അപ്പോൾ ഇന്നലെ എന്നാ കഞ്ഞിക്ക് കറി വെക്കുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണേ കുറച്ച് ചെറുപയറെടുത്ത് ഞാൻ അടുപ്പിലിട്ടത്. എന്നാൽ ചെറുപയർ ഇച്ചിരി തേങ്ങ അരച്ച് ചാറ് വെക്കാം എന്നോർത്തുകൊണ്ട് തേങ്ങ എടുത്ത് പൊട്ടിച്ചപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ അതിങ്ങ് കഴന്നു പോന്നു. അന്നേരം പെട്ടെന്ന് എനിക്കൊരു ഐഡിയ, എന്നാൽ പിന്നെ നമുക്ക് ചക്കക്കുരു ഒരു ഇറച്ചിക്കറി വെക്കുന്നത് പോലെ തേങ്ങയൊക്കെ വറുത്തിട്ട് ഇങ്ങനെ കൊത്തി വറുത്തിട്ട് കറി വെക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ എന്നാൽ തേങ്ങ ഞാനും ചേട്ടായും കൂടെ ചക്കക്കുരു ചിരണ്ടാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, എടി ആ പയറ് എന്തെങ്കിലും ചെറിയ ഇച്ചിരി ഉള്ളിയും മുളകും കൂടി ഇടിച്ചിട്ടൊരു മെഴുക്ക് പുരട്ടി പോലെ വെക്കാൻ പറഞ്ഞു. എന്തായാലും ഞാനും ചേട്ടായും കൂടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് ചിരണ്ടി എല്ലാം എടുക്കുക. കഴിഞ്ഞ ദിവസം നമ്മളെടുത്ത് വെച്ചില്ലേ മറ്റേ ആ കൂഴച്ചക്കപ്പഴം ഇല്ലായിരുന്നോ, നമ്മൾ വീഡിയോ ഇട്ടിരുന്നില്ലേ, അതിൻ്റെ ചക്കക്കുരുവാണിത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ ഈ ചക്കക്കുരു എങ്ങനെ മുറിയാതെ എടുത്തതെന്ന്. കൂഴച്ചക്ക ആയതുകൊണ്ട് നമുക്ക് മുറിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ, മുറിയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ ചക്കക്കുരുവൊക്കെ എടുത്തു വന്നപ്പോഴത്തേനും ചേട്ടായിക്ക് പെട്ടെന്ന് വേറൊരു ഐഡിയ. ഞാൻ ഉദ്ദേശിച്ചത് വേറൊരു രീതിയിലുള്ള കറിയായിരുന്നു, തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ടുള്ളൊരു കറിയായിരുന്നു. പക്ഷേ ചേട്ടായി ഉദ്ദേശിച്ചത് എന്നോട് പറഞ്ഞത് നമുക്ക് വറുത്തരച്ച് കറി വെക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വറുത്തരയ്ക്കുന്നതൊക്കെ കോമൺ ആയിട്ടുള്ള കറിയാണ്, നമുക്ക് ഇച്ചിരി കൂടെ വ്യത്യസ്തമായിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ആദ്യം പറഞ്ഞില്ല എനിക്ക് വറുത്തരച്ചത് വേണമെന്ന് പറഞ്ഞു. ആ എന്നാൽ പിന്നെ വേണ്ട, നമുക്ക് വറുത്തരച്ചത് വെച്ചേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉള്ളിയൊക്കെ എടുത്ത് പൊളിച്ച് ചേട്ടായിയുടെ രീതിയിലേക്ക് കറികൾ മാറ്റി. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ ചിരണ്ടി എടുത്ത് വെച്ചു. അപ്പോൾ ചേട്ടായി ഇത് ഇങ്ങനെ ഞാൻ ഉദ്ദേശിച്ച രീതിയിലായിരുന്നെങ്കിൽ നമ്മൾ നടുക്കനെ ഇങ്ങനെ കീറിയിടുമായിരുന്നു ചെയ്യേണ്ടത്. അപ്പോൾ ചേട്ടായിയുടെ ഉദ്ദേശപ്രകാരം ഇങ്ങനെയാണ് മുറിക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ എല്ലാം കഴുകി, ഓ ആ കറുത്ത ചട്ടിയിലോട്ട് ആ ചക്കക്കുരു ഇട്ടപ്പോഴത്തേ ആ ഒരു ഭംഗി കണ്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ എടുത്ത് റെഡിയാക്കി നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് അടുപ്പേ വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിനിടയ്ക്കാണ് ചേട്ടായി അടുത്ത തേങ്ങ പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് അപ്പനും മകളും കൂടെ വെള്ളം കുടിക്കുന്ന ഭാഗമൊക്കെ ആയി കാണുന്നത്. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് ചക്കക്കുരുവിൻ്റെ കൂടെ ഇട്ട് ചക്കക്കുരുവിന് വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ വേകാനായിട്ട് അടുപ്പേ വെച്ചു. പിന്നെ നമ്മൾ തേങ്ങ മറ്റേ തേങ്ങയും ഇതെടുത്തു പൊട്ടിച്ചെടുത്തു. പക്ഷേ തേങ്ങയെ ഒരുമാതിരി ഇളവൻ തേങ്ങയായിരുന്നേ, വറുക്കാൻ അത്ര നല്ലതല്ലായിരുന്നു. പക്ഷേ നമ്മൾ ആ രീതിയിലേക്ക് ഉദ്ദേശിച്ചിരുന്നത് കൊണ്ട് എന്തായാലും ആ തേങ്ങ ഒന്ന് ഇങ്ങനെ കഴന്ന് കഴന്ന് വരുന്ന പോലെ വരുമായിരുന്നു. പിന്നെ അതിനെ ഒന്ന് മിക്സിയിലിട്ട് ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാണ് ഒന്ന് വറുക്കാനായിട്ടെടുത്തത്. അതുപോലെ തന്നെ നമ്മളുടെ തേങ്ങയൊക്കെ കൊത്തി വെച്ചു. ചക്കക്കുരു ഏതാണ്ട് വേവായി വരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ വറുത്ത് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ശകലം മസാലപ്പൊടിയും ചേർത്ത് റെഡിയാക്കിയെടുത്തു. എന്നിട്ട് നമ്മുടെ ചക്കക്കുരു നോക്കിയപ്പോൾ ചക്കക്കുരു ഏതാണ്ട് വെന്തു കേട്ടോ, കുഴപ്പമില്ല. അതിനോടിടയ്ക്ക് ഞങ്ങൾ ചോറുണ്ടു. കാരണം ചക്കക്കുരു നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ചോറുണ്ണാൻ സമയം കഴിഞ്ഞായിരുന്നു. അപ്പോൾ ജിനു എന്തായാലും എൻ്റെ മനസ്സറിഞ്ഞതുപോലെ തന്നെ, ഞാൻ അവളോട് പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു, എങ്കിലും മനസ്സറിഞ്ഞ പോലെ തന്നെ അവൾ തേങ്ങ അരച്ച് പയറ് ചാറ് വെച്ചായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറുപയർ തേങ്ങ അരച്ച് വെക്കുന്നത്, ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എളുപ്പം നോക്കി എപ്പോഴും അതും ഇതുമൊക്കെ ഇടിച്ചൊക്കെ ചേർത്ത് അങ്ങനെ ഉടായിപ്പ് കറിയൊക്കെ അല്ലേ വെക്കുന്നത്. അപ്പോൾ എന്തായാലും അത് കൂട്ടി ചോറൊക്കെ ഉണ്ടു. എന്നിട്ട് ദേ നമ്മുടെ അരപ്പ് വെള്ളം തൊടാതെ അരച്ചെടുത്തു. അപ്പോഴത്തേനും അപ്പനും മകളും കൂടെ അടുക്കള ഭരണം ഏറ്റെടുത്തു. കാരണം വീഡിയോ ഞാനാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ഇവരെ കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യിച്ച് ഞാൻ വീഡിയോ എടുക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഈ തേങ്ങാക്കൊത്ത് ഭയങ്കര ഇളവനായതുകൊണ്ട് അത്ര നന്നായിട്ട് വറുത്ത് കിട്ടിയില്ല കേട്ടോ. പൊട്ടി തെറിച്ചിങ്ങ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നെ അത്ര മതി എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് അതിനകത്തേക്ക് ഇട്ടു. കാരണം നമ്മൾ വേറൊരു കറിക്കാണ് തേങ്ങാക്കൊത്ത് ഉദ്ദേശിച്ചിരുന്നത്. ഈ കറി ഇങ്ങനെ വന്നപ്പോൾ എന്നാൽ അതിനകത്തേക്ക് കിടന്നോട്ടെ, അതിനും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ നമ്മുടെ കരിയാപ്പ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ നമുക്ക് ഓടിപ്പോയി എന്തെങ്കിലും ഒരു പച്ചപ്പ് കാണിക്കാനുള്ളത്. അപ്പോൾ ഓരോ പ്രാവശ്യവും ഈ കരിയാപ്പ് എടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ജെഫിനായിരിക്കും പോയി എടുക്കുന്നത്, ചിലപ്പോൾ ജിനു ആയിരിക്കും, ചിലപ്പോൾ ഞാനായിരിക്കും. ഞങ്ങൾ ആര് പോയാലും ആ ഒരു രീതിയിൽ ആ വീഡിയോ എടുത്തോട്ട് പോയിട്ട് എടുത്തോണ്ട് വരുള്ളൂ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടല്ല, പക്ഷേ അതൊരു രസമായിട്ട് തോന്നി. അതുപോലെ തന്നെ നമ്മളുടെ കടുകും ഉള്ളിയും കരിയാപ്പിലയും കൂടെ വറുത്ത് അതിൻ്റെ കൂടെ തന്നെ ചേർത്തു നന്നായിട്ട് ഇളക്കി. നല്ല കറിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്ക് ഓർത്തപ്പം വായിൽ വെള്ളമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ജിനു ഒന്ന് പയറ് കൂട്ടി ഒന്ന് ചോറുണ്ടതാണെങ്കിലും ജിനുവിന് ചക്കക്കുരു കറി കണ്ടപ്പോഴത്തേനും ഒന്നുകൂടെ കഴിക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ അവൾ പെട്ടെന്ന് പോയി ചോറൊക്കെ എടുത്തുകൊണ്ട് വന്നെല്ലാം വിളമ്പി റെഡിയാക്കി. അവളുടെ പയറ് കറിയും ഒഴിച്ചു. എന്നിട്ട് ഇതേ കഴിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി കറിയാന്നൊക്കെയാണ് അവൾ അഭിപ്രായപ്പെട്ടത്. എന്തായാലും ഇത്രയൊക്കെ ആ ചേർത്തതൊക്കെ ഉള്ളായിരുന്നു. ഇൻഗ്രീഡിയൻസ് ഒന്നും പ്രത്യേകിച്ച് കാണിക്കാനൊന്നും ഇല്ലായിരുന്നു. എല്ലാം കൂടെ ചേർത്ത് അടുപ്പേ വെച്ചു, ഉപ്പിട്ട് വെന്തു, അരപ്പും ചേർത്തു, ഇതേ കഴിക്കുന്നു, അത്ര തന്നെ. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye.